തപസ്വാധ്യായനിരതാം തപസ്വീ വാഗ്വിധാം വരം നാരദം പരിപപ്രച്ഛ വാൽമീകിർമുനിപുംഗവാം.
രത്നാകരം വാൽമീകിം ഭജയേൽ ഭക്തിസമന്വിതം.
വാഗീശ്വരീ ഹസ്തത്തിലെ ശുകശാരിക പൈതലിനെ കൊണ്ട് അധ്യാത്മരാമായണം പ്രതിപദിപ്പിച്ച അല്ലയോ തുഞ്ചത്തു രാമാനുജൻ മഹാനുഭാവൻ, അങ്ങയ്ക്കു വന്ദനം. ഇങ്ങോട്ടിരുന്നാലും തുഞ്ചൻ.
അങ്ങയോട് സമനായിരിക്കുവാൻ ഞാൻ അർഹനല്ല.
ഇരിക്കൂ തുഞ്ചൻ.
ത്രേതായുഗത്തിൽ ഇതേ തമസാ നദിക്കരയിൽ വെച്ച് നാരദ ബ്രഹ്മർഷി അങ്ങേക്ക് രാമചരിതം പകർന്നു തന്നു. കാലാന്തരങ്ങളിലൂടെ രാമചരിതത്തിന് സംഭവിച്ച കഥാഭേദങ്ങൾ അങ്ങയിൽ നിന്നും ശ്രവിക്കുവാനായി ഈ കലിയുഗത്തിൽ തുഞ്ചൻ എത്തിയിരിക്കുന്നു മഹാപ്രഭു.
അനന്തശായിയായ മഹാവിഷ്ണുവിൻ്റെ ഇടതുകാലിൻ്റെ വിരലിൽ നിന്നും ഉത്ഭവം മാനസ സരോവരത്തിൽ പതിച്ച് താഴോട്ടൊഴുകി കോസലത്തെ ഊർവിരമാക്കിയ സരയൂ തീരങ്ങളിലെ അയോധ്യാധിപനായ ശ്രീരാമന്റെ ചരിത്രത്തിന് എന്തു പാഠഭേദമാണ് തുഞ്ചൻ. ഞാൻ എഴുതിയതും അങ്ങ് ഉദ്ഘോഷിച്ചതും ഒന്നു തന്നെയല്ലേ?
മഹർഷി, അങ്ങ് പകർത്തിയ യഥാർത്ഥ ശ്രീരാമനെ അല്പം വർണ്ണം കലർത്തി മര്യാദ പുരുഷോത്തമനാക്കി ആധ്യാത്മിക തേജസ്സാക്കി തീർക്കുക മാത്രമേ ഞാൻ ചെയ്തതുള്ളൂ.
RAMAYANAANI BAHUSAH ശ്രുതാനി ബഹുഭിർദ്വിജൈ. പല പണ്ഡിതന്മാരിൽ നിന്നും രാമായണങ്ങൾ ശ്രുതമായിട്ടുണ്ട്. രാവണൻ ദശകണ്ഠനായിരുന്നെങ്കിൽ രാമായണം ദശാഖ്യായികളായി.
ഭഗവൻ, വാൽമീകി രാമായണം, വസിഷ്ഠരാമായണം, അഗസ്ത്യരാമായണം, തുളസീദാസ രാമായണം, തത്വസംഗ്രഹ രാമായണം, അത്ഭുതരാമായണം, ആനന്ദരാമായണം, പാതാളരാമായണം, കമ്പരാമായണം, അധ്യാത്മരാമായണം ഇവയെല്ലാം ദശാഖ്യായികകൾ.
അതേ എഴുത്തച്ഛൻ.
തുളസീദാസൻ്റെ രാമചരിതമാനസം ത്രേതായുഗത്തിലെ ഒരു ചൈത്രമാസ നവമി നാൾ ഭൂജാതനായ രഘുരാമൻ്റെ അയനം. തുളസീദാസ രാമായണം.
ഋഗ്വേദത്തിലെ ഏഴാം മണ്ഡലം പ്രോക്താവ് ബ്രഹ്മാവിൻ്റെ മാനസപുത്രൻ.
എന്താവശ്യപ്പെട്ടാലും ചുരത്തിത്തരുന്ന നന്ദിനിയുടെയും കാമധേവിൻ്റെയും രക്ഷകൻ. സർവോപരി സൂര്യവംശകുല ഗുരുവായ വസിഷ്ഠന്റെ വസിഷ്ഠ രാമായണം. ബാലി ലങ്കാദഹനം നടത്തുകയും വൈദേഹി രാവണനെ വധിച്ചു എന്ന് ഉദ്ഘോഷിക്കുന്ന ദിവാകര പ്രകാശഭട്ടന്റെ ആനന്ദരാമായണം.
വാൽമീകി രാമായണത്തിലെ ശ്ലോകങ്ങളുടെ സാരാംശം അങ്ങ് തന്നെ ഭരദ്വാജ മുനീന്ദ്രന് വ്യക്തമാക്കുന്നത് നന്ദലികെ ലക്ഷ്മി നാരായണയുടെ അത്ഭുത രാമായണത്തിലാണല്ലോ. രാവണ നിഗ്രഹത്തിന് ശേഷം ദശമുഖന്റെ സഹോദരനായ സഹസ്രമുഖ രാവണനോട് ശ്രീരാമൻ പരാജയപ്പെട്ടപ്പോൾ സീത ഉഗ്രരൂപിണിയായി ചമഞ്ഞ് സഹസ്രമുഖ രാവണനെ വധിക്കുന്നതായും ഇതിൽ കാണുന്നു.
ലങ്കാധിപതി രാവണനും പാതാള രാവണനും സഖ്യം ചെയ്യുന്നു. ദിവ്യശക്തിയാൽ ത്രിലോകങ്ങളിൽ എവിടെയും സഞ്ചരിക്കാവുന്ന പാതാള രാവണൻ രാമരാവണ യുദ്ധത്തിൽ രാവണനെ രക്ഷിക്കാൻ എത്തുന്നതും പാതാള രാമായണത്തിൽ പറയുന്നു. കമ്പരാമായണത്തിലും സമാനമായ പരാമർശമല്ലേ തുഞ്ചൻ?
ദശാഖ്യായികളിൽ പല കഥാഭേദങ്ങളും അങ്ങ് പ്രതിവചിച്ചു. കൗസല്യതനയന്റെ അവതാരവും സമാധിയും ഇവ്വിധം വ്യത്യസ്തമാക്കപ്പെട്ടിട്ടുണ്ടോ മഹാപ്രഭു?
ഋഷിപ്രോക്തങ്ങളിൽ ചതുർവേദങ്ങളും സഹസ്രോപനിഷത്തുകളും മാത്രമേ തിരുത്തപ്പെടാതെ വർത്തിക്കുന്നുള്ളൂ. പ്രപഞ്ചത്തിന്റെ ക്ഷേമം മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ ത്രിമൂർത്തികളും 33 കോടി ദേവഗണങ്ങളും സപ്തർഷികളും യക്ഷകിന്നരന്മാരും ഗന്ധർവന്മാരും കഥാഭേദങ്ങൾക്ക് വാമൊഴികളിലൂടെ വിധേയരായിരിക്കുന്നു. ഇതല്ലേ തുഞ്ചൻ കാവ്യനീതി?
സമാധിയെക്കുറിച്ച്
ത്രേതായുഗത്തിൽ മഹാവിഷ്ണുവിന് 3 അവതാരങ്ങൾ സംഭവിച്ചു. വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ. ത്രേതായുഗവും കടന്ന് ഈ കലിയുഗത്തിൽ ശ്രീരാമചന്ദ്രന്റെ ഉൽപ്പത്തിക്കും സമാധിക്കും വാമൊഴി മാറ്റം ഒന്നും സംഭവിച്ചിട്ടില്ല തുഞ്ചൻ.
തുടർന്നാലും പ്രഭു.
വിദേഹരാജന്റെ കൃഷിയിടത്തിൽ സിതത്തിൽ നിന്ന് ഉത്ഭവിച്ച് രാഘവന്റെ പട്ടമഹിഷിയായി ലവകുശന്മാരെ ശ്രീരാമചന്ദ്രന് സമർപ്പിച്ച് മാതാവായ ഭൂമിദേവിയുടെ മാറിൽ അന്തർദാനം ചെയ്തു വൈദേഹി. അയോധ്യ രാജധാനിയിൽ ജനിച്ച് അവതാര ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ച് പുത്രധർമ്മം, ഭർത്തൃധർമ്മം, രാജധർമ്മം എന്നിവ മാതൃകയായി രാമരാജ്യം യാഥാർത്ഥ്യമാക്കി. പ്രിയതമ അന്തർദാനം ചെയ്ത ഉർവിയിൽ തന്നെയും ലയിപ്പിക്കണമെന്ന് ഭൂമിദേവിയോട് അപേക്ഷിച്ചിട്ടും അതിനാകാതെ വന്നപ്പോൾ അയോധ്യയെ ഉർവരമാക്കിയ സരയൂ നദിയിൽ ജലസമാധി വരിച്ചു. സീതയിൽ തന്നെ വിലയം പ്രാപിച്ചു രഘുരാമൻ. സ്വസ്തി സ്വസ്തി സ്വസ്തി.
രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ.